ബത്തക്ക തോട്ടത്തിൽ വന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ മേടി നോക്കിയിട്ട് നമ്മൾ ഈ വള്ളിയില്ല, ഇതിന്റെ പൊട്ടിച്ചെടുക്കുന്ന ആ സുഖമുണ്ടല്ലോ.
പത്തേക്കറിൽ ബത്തക്ക കൃഷി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ അരീക്കാട് പാടത്തേക്ക് പോന്നോളി, നാവിൽ രുചിയൂറും കിടിലൻ ബത്തക്കയുമായി തിരിച്ചു പോകാം.
എല്ലാവർക്കും നമസ്കാരം. താനാളൂർ കൃഷി ഓഫീസറാണ്. എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പച്ചക്കറി ഐറ്റം താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ അധികം പേർക്ക് അറിയാനായിട്ട് സാധ്യതയില്ല. പൊട്ടുവെള്ളരിയാണ്. നിങ്ങൾക്ക് ഈ നോമ്പ് കാലത്ത് ചൂടുള്ള സമയത്ത് നമ്മുടെ ശരീരത്തിലെ വെള്ളം നന്നായിട്ട് നിലനിർത്താനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു പച്ചക്കറി ഇനമാണ് പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്.
ഇതാണ് ജന്നത്ത് ബത്തക്ക, കണ്ടില്ലേ? ഷമ്മാമ് പോലെ ഉണ്ട് കാണാൻ. ഇതാണ് ജന്നത്ത് ബത്തക്ക. ഇതെന്തായാലും എനിക്ക് ആവശ്യമുണ്ട്, ഞാൻ കൊണ്ടുപോവാണ്. അതിലിത് ഇതാണ് ഞാൻ പറഞ്ഞ സാധാ തണ്ണിമത്തൻ. ഇതാ ഈ നീളത്തിൽ കാണുന്നതാണ് മഞ്ഞ. ഇതല്ലേ മഞ്ഞ ബത്തക്ക? ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല മധുരം ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് നീളത്തിലുള്ള ബത്തക്കയാണ്. ഇതാണ് ഓറഞ്ച് ബത്തക്ക കേട്ടോ. ഇതിനകത്ത് ഓറഞ്ച് കളറാണ്. കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
ഇതിൽ യാതൊരു മായവും ചേർത്തിട്ടില്ല. കാരണം ആളുകൾക്ക് എപ്പോഴും സംശയമാണ്, ചുവപ്പ് കളറ്, മഞ്ഞ കളറ്, ഓറഞ്ച് കളർ ഇങ്ങനെ തണ്ണിമത്തൻ നിങ്ങൾക്ക് അരീക്കാട് പാടത്ത് വന്നാൽ ലഭ്യമാകും. ഇതിൽ യാതൊരു കളറോ മായമോ ചേർക്കാണ്ട് അതിന്റെതായ തണ്ണിമത്തൻ തന്നെയാണ് നമ്മളിവിടെ വികസിപ്പിച്ച് എടുത്തിട്ടുള്ളത്. ഇതിനാൽ എല്ലാവർക്കും വളരെ വിശ്വാസത്തോടു കൂടി തന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് അരീക്കാട് പാടശേഖരത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും.
ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞുതരാം. തിരൂര് അരീക്കാടാണ്. നാല് കിലോമീറ്റർ മാത്രമുള്ള തിരൂരിൽ നിന്ന് സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് നല്ല ഫ്രഷ് തണ്ണിമത്തൻ വീട്ടിലേക്ക് കൊണ്ടുപോകാം.